ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ ഈശോ എപ്പോഴും നമുക്ക് സമാധാനം നൽകുന്ന ഈശോയാണ്. ഈ ഈശോ എല്ലാവർക്കും എപ്പോഴും സമാധാനം കിട്ടുവാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പ്രിയ സുഹൃത്തെ, അതിന് ഈശോ ഉപകരണമാക്കിയിരിക്കുക നിന്നെയും എന്നെയൊക്കെയാണ്. ഈശോ തൻ്റെ അപ്പസ്തോലന്മാരെ അയക്കുമ്പോൾ ഇപ്രകാരം പറയുന്നുണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം, നിങ്ങൾ ആ ഭവനത്തിൽ പ്രവേശിക്കുമ്പോൾ അതിന് സമാധാനം ആശംസിക്കണം. അയക്കപ്പെടുമ്പോൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അല്ലെങ്കിൽ യാത്രയ്ക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഈശോ പറയുക. അതിന് കൂടുതൽ ഈശോ പറയുകയാണ്, നീ ഒരു ഭവനത്തിൽ പ്രവേശിച്ചാൽ ആ ഭവനത്തിന് സമാധാനം ആശംസിക്കണം. ഈശോ പിന്നെ കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്, ആ സമാധാനത്തിന് ആ ഭവനത്തിന് അർഹതയുള്ളതാണെങ്കിൽ അത് നിൽക്കും, ഇല്ലെങ്കിൽ ആ സമാധാനം അവിടെ നിൽക്കുകയില്ല. സുഹൃത്തെ, ജീവിതത്തിൽ ഈ ഒരു വചനത്തെ നീ ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് നോക്കിയേ. നീ എത്ര ഭവനങ്ങളിലേക്ക്, എത്ര സമൂഹങ്ങളിലേക്കൊക്കെ ചെല്ലാറുണ്ട്, എത്ര വ്യക്തികളെ നീ കൂട്ടുകൂട്ടാറുണ്ട്. നീ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. നീ ഇങ്ങനെ മനസ്സിൽ പറയുവാണ്, ഈ വ്യക്തിക്ക് സമാധാനം ഉണ്ടാകട്ടെ, ഈ കുടുംബത്തിന് സമാധാനം ഉണ്ടാകട്ടെ, ഈ സമൂഹത്തിന് സമാധാനം ഉണ്ടാകട്ടെ. നീ ഈശോയുടെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഈശോയുടെ നാമത്തിൽ പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ സമാധാനം കുടുംബത്തിലേക്ക് വരും. നിനക്ക് അനേകായിരങ്ങൾക്ക് ഈശോയുടെ സമാധാനം കൊടുക്കുവാനായിട്ട് സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് ഈ ദിവസം പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകൾ അടയ്ക്കാം. നല്ലവനായ കർത്താവെ, എന്നെ കേൾക്കുന്ന ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ഈശോയെ, നീ നൽകിയ സമാധാനം എല്ലാവരിലേക്കും എത്തിക്കുവാനായിട്ട്, കണ്ടുമുട്ടുന്ന വ്യക്തികളിലേക്ക്, ചെല്ലുന്ന ഭവനങ്ങളിലേക്ക്, ചെല്ലുന്ന സമൂഹങ്ങളിലേക്ക് ആ സമാധാനം പകർന്നു കൊടുക്കുവാനായിട്ട് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്നേ ദിവസം ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്ന വ്യക്തികളെല്ലാവരും സമാധാനം കൊണ്ട് നിറയുവാൻ ഇടവരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഈ വ്യക്തിയുടെ ഈ ജീവിതം ഇന്നേ ദിവസം അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന്, എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് സംരക്ഷിക്കപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.